പാസ്റ്റർ, പ്രിയ പാസ്റ്റർ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? യേശുക്രിസ്തു ഉയർത്തെണീച്ച് അല്ല, യേശുക്രിസ്തു പറഞ്ഞു നിങ്ങൾക്കായി ഞാൻ വാസസ്ഥലം ഒരുക്കാൻ പോകുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഈ വാസസ്ഥലം, ഞാൻ ശിവപാസ്റ്ററിനെ കുറിച്ച് ഞാൻ എൻ്റെ ഒരു കസിൻ റീസെന്റ് ഞാൻ കണ്ടപ്പോ ഞാൻ പെന്തക്കോസ്തിയിൽ നിന്ന് പിന്മാറി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു, ഇങ്ങനെ shibu peediakal പാസ്റ്റർ എന്ന് അദ്ദേഹത്തിന്റെ ക്ലാസ് കേട്ടു. ഓ, അദ്ദേഹം വളരെ വളച്ചൊടിച്ചൊക്കെയാണ് ഇങ്ങനെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇദ്ദേഹം പറഞ്ഞു യേശുക്രിസ്തു നിങ്ങൾക്കായി വാസസ്ഥലം ഒരുക്കുന്നു എന്ന കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അത് അവിടെ അനേക വാസസ്ഥലങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ അവിടെ പന്തിപക്ഷമല്ലേ ദൈവം കാണിക്കുന്നത്? അനേക വാസസ്ഥലങ്ങൾ ഒരുക്കുമ്പോ എല്ലാവരും അവിടെ നീ എല്ലാവർക്കും ഒരുപോലെ അല്ലേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ചിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ആ വാസസ്ഥലത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ദൈവത്തിന് അനേക വാസസ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് ദേവാലയങ്ങൾ അനേക സ്ഥലത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞ ആ ഒരു പോയിന്റ് ഞാൻ അയാളോട് സംസാരിച്ചു. അപ്പം അങ്കിള് അത് ശിവ പാസ്റ്റർ പറഞ്ഞ പോയിന്റ് അത്ര കറക്റ്റ് ആവണമെന്നില്ല അദ്ദേഹം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനിപ്പോ അതിൽ നിന്നൊരു ചോദ്യം ചോദിക്കുന്നത്, ശിവ പാസ്റ്റർ, ഈ വാസസ്ഥലങ്ങൾ ഒരുക്കുവാൻ യേശു പോയിരിക്കുന്നു എന്ന് പറയുന്നത് ഏതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള, ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ?
അല്ല, യേശു വാസസ്ഥലം ഒരുക്കാൻ പോകുന്ന കുരിശിലോട്ട് പോയപ്പോഴല്ലേ, അപ്പൊ അത് ഒരുക്കി കഴിഞ്ഞല്ലോ.
അതെ,
അതാണ് ലോകത്തുള്ള ദൈവാലയങ്ങൾ.
അതാണ് അതിന്റെ കറക്റ്റ്. ഞാൻ അങ്ങനെ പറഞ്ഞത്.
അത്രേ ഉള്ളൂ. അല്ല, ഇനി വേറെ അങ്ങ് ചൊവ്വായുടെ വ്യാഴത്തിന്റെ ഇടയിലൊരു 10 സെന്റ് സ്ഥലത്തൊരു ചെറിയ കെട്ടിടം ഉണ്ടാക്കുന്നൊന്നുമില്ല.
ഞാൻ അങ്ങനെ കൺവിൻസ് ചെയ്തത് ആ പുള്ളിക്കാരൻ. സത്യമേവേ ജയത, സത്യമേവേ ജയതേ, സംസ്കൃതത്തിൽ പറയുന്നത് സത്യം ജയിക്കട്ടെ, ഞാനാവുന്ന വഴിയും സത്യവും ജീവനും.
ശിവചായ, ഈ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ ആദ്യം പറഞ്ഞതായിട്ട് ബന്ധപ്പെട്ട്.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ശിവചായ, അപ്പൊ ഒരു വ്യക്തി വളരെ മോശമായിട്ട് ജീവിച്ചിട്ട് മരണപ്പെട്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് അത് ബോധ്യപ്പെടുകയാണ്, ഇങ്ങനെ ആ ചെയ്തതെല്ലാം വളരെ ക്രൂരതയായിപ്പോയി, പാപത്തിൽ നിറഞ്ഞ ജീവിതമായിരുന്നു എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പുനർജന്മത്തിലൂടെ വീണ്ടും ജനിച്ച് നല്ലൊരു വ്യക്തിയായി ജീവിച്ച് വളരെ ആത്മീയനായ അല്ലെങ്കിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച് ജീവിച്ച് പിന്നെ ആ ഒരു നല്ല മരണം കൈവരിച്ച് അങ്ങനെ ഒരു നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
ഒക്കെ ഒരു സാധ്യത വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അതേ ഉള്ളൊരു സാധ്യത. അല്ല അതിപ്പം
ഓക്കെ, കാരണം ഇപ്പൊ ഹിന്ദുക്കളുടെ ഇടയിൽ അങ്ങനെ ഒരു വിശ്വാസവും പഠിപ്പിക്കലുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഇത് പറയാൻ പറ്റുമോ നമ്മുടെ ബിബ്ലിക്കൽ ടീച്ചിങ്ങിന്റെ അടിസ്ഥാനത്തില്?
അങ്ങനെ ഉണ്ട്, അങ്ങനെ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളുണ്ട്, അങ്ങനെ വിശ്വസിക്കുന്ന യഹൂദന്മാരുണ്ട്.
പിന്നെ അതുപോലെ ശിവചാൻ ആദ്യം നമ്മുടെ എൽദോസ് എന്ന് പറഞ്ഞ ബ്രദറായിട്ടാണ് സംസാരിച്ചപ്പോഴേ ഈ അബ്രഹാമിന്റെ മക്കള് ഇസഹാക്കും ഇസ്മായിലും. അപ്പോ ഈ അബ്രഹാമിന്റെ മക്കള് ഈ അടിമത്തത്തിന്റെ മക്കളാണോ? ഇവര് രണ്ടുപേരും അടിമത്തത്തിന്റെ മക്കളാണോ?
അല്ലല്ല, അതൊരു ഉദാഹരണം പറഞ്ഞിരിക്കുന്നുണ്ട്, താരതമ്യം ചെയ്തേ.
ഉദാഹരണം, ഓക്കെ ഓക്കെ. കാരണം ഈ യഹോവ ശരിക്കും ഇസ്രായേൽ ഗോത്രത്തിന്റെ ദൈവമായിട്ട് മാറുന്നത് മോശയുടെ കാലഘട്ടം.
അതെ.
ഓക്കെ. അപ്പൊ ഈ അബ്രഹാം തൊട്ട് മോശ വരെയുള്ള കാലഘട്ടത്തിൽ ഈ അബ്രഹാമിന്റെ സന്തതികളെ സംബന്ധിച്ച് അവർക്ക് യഹോവയുടെ കൽപ്പനകളോ അല്ലെങ്കിൽ യഹോവയായിട്ട് യാതൊരു ബന്ധവും അവർക്ക് വന്നില്ലല്ലോ. അപ്പൊ അവര് അന്നേരം ആ തരത്തിലൊരു അടിമത്തത്തിൽ നിൽക്കുന്നില്ലല്ലോ, ഇസഹാക്കും യാക്കോബും ജോസഫും ഒന്നും.
ഇല്ല ഇല്ല, അടിമത്തം ന്യായപ്രമാണം വന്നു കഴിഞ്ഞല്ലേ.
ന്യായപ്രമാണം മോശയുടെ കാലത്ത് വന്നതിന് ശേഷമാണ് ഇവർ അടിമത്തത്തിലേക്ക് പോയത് അല്ലെ? Okay okay. അപ്പൊ ഈ ശരിക്കും യേശുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന പുതിയ നിയമം ഈ ന്യായപ്രമാണത്തിന്റെ അടിമത്തത്തിൽ കിടക്കുന്നവരോടാണ് പറയേണ്ടത്. അപ്പൊ ഇന്നത്തെ ഒരു ഇതിൽ നോക്കുകയാണെങ്കിൽ യഹൂദനോടും മുസ്ലിംസിനോട് ആണോ നമ്മൾ ശരിക്കും സുവിശേഷം പറയേണ്ടത്?
നമ്മൾ ആരോടും സുവിശേഷം പറയേണ്ടതേ? എന്തിനാ ഈ സുവിശേഷം പറയുന്നത്?
വേണ്ട. അല്ല അല്ല അല്ല, അത് വേണ്ട കേട്ടോ. ഞാൻ ആ അർത്ഥത്തിലല്ല, ഈ പ്രൊട്ടസ്റ്റന്റ് സഭകൾ സുവിശേഷം പറയണമെന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷെ ഇത് മനസ്സിലാക്കേണ്ടത് അവരല്ലേ എന്നുള്ള ഒരു ചോദ്യം മാത്രമായിരുന്നു.
അതൊന്നും നമ്മളാ മനസ്സിലാക്കണ്ടേ, നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ. നമ്മൾ വേണ്ടത്രയും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും മനസ്സിലാക്കേണ്ട ആവശ്യമില്ല.
ആ, ഓക്കെ ഓക്കെ. ഓക്കെ. അപ്പൊ ഈ കാലക്രമേണ ഈ ക്രൈസ്തവ സഭയുടെ അകത്തേക്കും ഈ യഹോവയുടെ ഉപദേശങ്ങളും ഭക്തിയും കയറി അത് രൂപമാറ്റപ്പെട്ട് ഈ പ്രൊട്ടസ്റ്റന്റ് ഉപദേശം Pentecostal ഉപദേശം ഒക്കെ ആയിട്ട് നമ്മുടെ ഇടയിൽ നമ്മളെല്ലാവരും കറപ്റ്റഡ് ആയിപ്പോയി. ശിവചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ മറ്റേ സോഫ്റ്റ്വെയർ കറപ്റ്റ് ആവുന്ന പോലെ അല്ലേ? അതല്ലേ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? ഓക്കെ ഓക്കെ ഓക്കെ. ആ പോയിന്റ് ക്ലിയർ ആയി. പിന്നെ ശിവചേട്ടൻ, അടുത്തൊരു പോയിന്റ് ഡൗട്ട് ഉള്ളത് വേറൊരു ബ്രദർ ചോദിച്ച പോലെ ഈ ഡീമൺസ് ആൻഡ് സ്പിരിറ്റ്സിന്റെ കേസ് ചോദിച്ചല്ലോ. അപ്പൊ നമ്മള് ഇന്നലെ അതിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു, മറ്റേ കടമറ്റം പള്ളിയുടെ കാര്യവും പിന്നെ ഈ വരുത്തുപോക്കിന്റെ ഒക്കെ കേസസ്. അപ്പൊ അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ സൊസൈറ്റി ഡെവലപ്പ് ആവാത്തത് കൊണ്ടാണോ നമുക്ക് ഇപ്പോഴും ആ തരത്തിലുള്ള വിശ്വാസത്തിലൊക്കെ നമ്മുടെ ഈ മലയാളി സമൂഹം കിടക്കുന്നത്?
അതൊന്നും പറയാൻ പറ്റത്തില്ല. അത് എന്തുകൊണ്ടാണ്?
ആ ആ ആ ഓക്കെ ഓക്കെ. കാരണം ഇപ്പോഴും അങ്ങനത്തെ
നമ്മുടെ ഒരു എനർജി ക്ലസ്റ്റർ എന്നുള്ളേ ഉള്ളൂ. അതൊന്നും ഒരിക്കലും ഒരു ഐഡന്റിറ്റി, ഒരു അങ്ങനെ ഒരു എൻറ്റിറ്റി ഒന്നുമില്ല ഡീമൺ എന്ന് പറഞ്ഞു.
നിങ്ങൾ നല്ല നല്ല സ്ട്രോങ് ആയിട്ട് നിന്നാൽ തെറിച്ചു പോകാത്ത ഒരു ഡീമണും ഇല്ല, ഡീമൺ പോവും.
ഓക്കെ. അല്ല, പക്ഷെ എന്നാലും ഈ നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങനത്തെ ചിന്താഗതിയിൽ ഇപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ വരുത്തുപോക്ക്, അപ്പൊ വാസ്തു നോക്കുമ്പോ അങ്ങനത്തെ ദോഷങ്ങൾ കാണുക, പിന്നെ മറ്റേ സർപ്പക്കാവിന്റെ ദോഷം അങ്ങനെയുള്ളത്, പിന്നെ അതുപോലെ ഈ പറയും പള്ളി അമ്പലമൊക്കെ അടുത്തുണ്ടെങ്കിൽ പള്ളീനേക്കാളും ഉയരത്തിൽ വീട് പണിയാൻ പാടില്ല. പിന്നെ ഈ പള്ളിയുടെ ചുറ്റും താമസിക്കുന്നതിലൊക്കെ ഒരു ഇത് പറയുന്നുണ്ട്, അങ്ങനെ വീട് വെച്ച് താമസിക്കുമ്പോ അതിൻ്റെതായിട്ടുള്ള ഇതില്ലെങ്കിൽ ആ കുടുംബത്തിന് ദോഷം വരും എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിലൊക്കെ എന്തെങ്കിലും പവർ ഉണ്ടായിട്ടല്ലേ, എനർജി ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ വിശ്വസിക്കുകയും പറയപ്പെടുകയും ചെയ്യുന്നത്.
അതൊന്നും ഇല്ലെന്ന്. അതൊക്കെ പറഞ്ഞാൽ ഈ പഴയ കാലത്ത് ആളുകൾ ഒരുമിച്ച് താമസിക്കുമ്പം പള്ളിയെക്കാളും പൊക്കത്തിൽ വീട് പണിയാന്ന് പറഞ്ഞാൽ അതൊരു പ്രൗഡ്, അവന്റെ ഒരു അഹങ്കാരമായിട്ട് വരും.
ആ ആ
അത് ശരിയല്ലല്ലോ. അപ്പൊ ഇന്നത്തെ കാലത്ത് ഇപ്പൊ അപ്പാർട്ട്മെന്റുകൾ സ്ഥലമില്ല, ഈ ടവർ ബിൽഡിങ്ങിലൊക്കെ ആളുകൾ താമസിക്കുന്നത് പള്ളിയെക്കാളും പൊക്കത്തിലാന്ന് പറഞ്ഞാൽ അവർക്ക് ദോഷം എന്നാ വരാനാ?
ആ ശരിയാ. ഇപ്പൊ നമ്മള് മെട്രോ സിറ്റീസിൽ പോയാലും ഇപ്പൊ കൊച്ചി തന്നെ പോയി കഴിഞ്ഞാൽ ഇടപ്പള്ളി പള്ളിനേക്കാളും പൊക്കത്തിലാ ചുറ്റുമുള്ള ബിൽഡിങ്സ് എല്ലാം.
ആ, അത് ദോഷമൊന്നുമല്ല, അത് നമ്മുടെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങനെ പണിയുന്ന. പഴയ കാലത്ത് അതൊരു സംഭവമായിരുന്നു.
ആ
കാരണം ഒരുത്തൻ പള്ളിയെക്കാളും പൊക്കത്തിൽ വീട് പണിതാൽ ആളുകൾക്കെല്ലാം അവരോട് മാനസികമായിട്ട് കിറുകിറുപ്പുണ്ടാവും.
ആ ആ ആ
ഇവൻ എന്നാ പണി കാണിച്ച്, ഇവൻ എന്നാ പണി കാണിച്ചെന്നുള്ള ചിന്ത ഇങ്ങനെ ആളുകളെ അലട്ടിക്കൊണ്ടിരിക്കും. ആ അലട്ടൽ ഒരു എനർജി ആയിട്ട് വന്ന് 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 പിന്നെ ഏത് വിഷയം വന്നാലും ആളുകൾ ഇവന് മാനസികമായിട്ട് എതിരായിരിക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അതോട് ദോഷമായിട്ട് തീരും. ഇന്നിപ്പോ പള്ളിയുടെ അപ്പാർട്ട്മെന്റ് ഒരു 30 നില കെട്ടിടത്തിന്റെ മുകളിൽ ഒരുത്തൻ അപ്പാർട്ട്മെന്റ് എടുത്ത് താമസിച്ചാൽ അവിടെ ആർക്കും അവനോടൊരു വിയോജിപ്പോ ഒരു വെറുപ്പോ ഒരു എതിർപ്പോ ഒന്നും വരുന്നില്ല.
അപ്പൊ അതാ ഞാൻ വരുന്നില്ല. ഉം ഉം.
അന്നേരം അവന് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല.
അപ്പൊ അതാണ് സൊസൈറ്റി ഡെവലപ്പ് ആവാത്തത്. അതായത് മനുഷ്യരിലെ ആ മാറ്റങ്ങളും ഉയർച്ചയും വരാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഇങ്ങനത്തെ ചിന്താഗതികൾ സമൂഹത്തിൽ നിൽക്കുന്നത് അല്ലെ?
ഈ ചിന്താഗതിയുടെ സോഴ്സ് എന്തുകൊണ്ടാണ് ചിന്താഗതി വന്നതെന്നൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ചുമ്മാ അതിനെയാണ് ആളുകൾ തെറ്റായിട്ട് അങ്ങനെ വിശ്വസിക്കുന്നത്, അവർക്കറിയത്തില്ല.
കാരണം ഞാന് ഒരു സംഭവം ഒരു ഉദാഹരണമായി, ഉദാഹരണമല്ല, ആക്ച്വലി നടന്നൊരു സംഭവം കൂടി ഷെയർ ചെയ്യാട്ടോ. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കും ഒരു അറിവിന് വേണ്ടിയാ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ശിവച്ചായ ഒരു കുളമുണ്ട്, കുറുപ്പമ്പടിക്ക് കുളമുണ്ട്. അത് പൊതുവെ പറയപ്പെടുന്ന ഞാലിപ്പടിക്കാരുടെ കുളം എന്നാണ് അതിനെ അറിയപ്പെടുന്നത്, ഒരു വീട്ടുപേരായിട്ട് ബന്ധപ്പെട്ട. അപ്പോ ഈ കുളത്തെ കുറിച്ച് തന്നെ അവിടങ്ങളിൽ പറയപ്പെടുന്ന എന്നാ വെച്ചാ, ഈ പണ്ട് ഈ ജന്മിമാരൊക്കെ ഈ ആൾക്കാരെയൊക്കെ കൊന്ന് കൊണ്ടുവന്നിടും, ഈ വെള്ളത്തിൽ മുക്കി കൊല്ലും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്നാ പറയണേ. പക്ഷെ ആ കുളത്തില് ഞങ്ങളൊക്കെ അവിടെ താമസിക്കുമ്പോ എന്റെ ഓർമ്മയിൽ തന്നെ രണ്ട് മൂന്ന് മരണങ്ങൾ അടുപ്പിച്ച് നടന്നു. ഈ മരിച്ചത് മൊത്തം കുഞ്ഞുങ്ങളാ. അപ്പൊ അവിടെ ഒരു ഏറ്റവും പുതിയതായിട്ട് വന്ന് താമസിച്ച ഒരു കത്തോലിക്ക ഫാമിലി ആയിരുന്നു. അപ്പൊ അവര് ഇതുപോലെ കുളിക്കാനൊക്കെ പോയ സമയത്ത് അവരുടെ ഏറ്റവും ഇളയ മകൻ നീന്തിക്കൊണ്ടിരുന്നപ്പോ എന്താ പറ്റിയെന്ന് അറിയില്ല, പെട്ടെന്ന് ആ കുളത്തിൽ മരിച്ച് ഇങ്ങനെ പൊങ്ങിക്കിടന്നു. അപ്പൊ അതിനുശേഷം ഇവര് ഈ പഞ്ചായത്തൊക്കെ ഇടപെട്ട് പിന്നെ ആ കുളം പൂട്ടി. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ ഈ എന്താ ഈ പ്രശ്നം വെച്ച് നോക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു ആ കുളം നന്നാക്കി ക്ലീൻ ചെയ്തിട്ട് അത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഇപ്പൊ കൃഷിക്കൊക്കെ നമുക്ക് വെള്ളം അടിച്ച് മോട്ടറിൽ നിന്ന് എടുക്കാം അങ്ങനെ. ഇപ്പോഴും ആ കുളം അവിടെ ഉണ്ട്, പക്ഷെ ഇപ്പൊ ആരും ആ കുളം ഈ കുളിക്കാനോ നീന്താനോ ഒന്നും പോകത്തില്ല, അങ്ങനെ ഇട്ടേക്കുക. പക്ഷെ പഞ്ചായത്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്, like as a water reservoir. അപ്പൊ അത് ഞങ്ങളുടെ അടുത്ത് നടന്നൊരു സംഭവം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോ അങ്ങനത്തെ ശക്തികളുണ്ടോ, അതെങ്ങനെ എഫക്ട് ചെയ്യണേന്നുള്ളത്.
അങ്ങനെ ശക്തിയൊന്നും ഇല്ലെന്നേ.
ഇല്ല.
അത് ആളുകളുടെ മനസ്സിലുണ്ടായ പേടിയിൽ നിന്നാണ് അത് വരുന്നത്.
ഇതിപ്പോ റീസെന്റ് മീൻസ് ഒരു കുറച്ച് നാൾ മുമ്പ്, ഒരു 5-6 കൊല്ലം മുമ്പ് നടന്ന കേട്ടോ. അപ്പൊ അത് പഞ്ചായത്ത് തന്നെ അത് ഈ പറയുന്ന രീതിയിൽ ഈ പ്രശ്നം വെച്ച് നോക്കി അങ്ങനെ ചെയ്തതാ, ഇങ്ങനെ ഒരു ദോഷം ഉണ്ടെന്ന് കണ്ടിട്ട്.
നിങ്ങൾ ഈ വാട്സാപ്പ് ഉപയോഗിക്കുന്നതിന് പൈസ കൊടുക്കുന്നുണ്ടോ? അപ്പൊ ഈ കോടിക്കണക്കിന് ആളുകൾ വാട്സാപ്പ് ഉപയോഗിക്കുന്ന അവരുടെ എല്ലാം ഡേറ്റായും അതിനെല്ലാം എത്ര ആയിരം സ്റ്റാഫ് ഉണ്ട്, അവരെന്തോരം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്, ഇതെല്ലാം എവിടുന്നാ?
ഉം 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 ഉം. അവരൊക്കെ നമ്മുടെ ഡേറ്റ വെച്ചിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. അവര് ഈ പറഞ്ഞ മറ്റ് കമ്പനീസിന് നമ്മുടെ ഡേറ്റ ഇൻഫർമേഷൻ ഷെയർ ചെയ്യും.
ഇപ്പൊ ആളുകളെല്ലാം ഈ വാട്സാപ്പ് ഉപയോഗിക്കുന്നത് നിർത്തിയ വാട്സാപ്പ് പൊട്ടിപ്പോവോ?
എല്ലാരും ഉപയോഗിക്കല് നിർത്തി കഴിഞ്ഞാൽ വാട്സപ്പ് പൊട്ടിപ്പോവും.
അപ്പൊ ഇങ്ങനെയുള്ള പേടിയും ഭയവും ഒക്കെ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഈ കുളത്തിലൊന്നും
എങ്ങനെയാ ഓർക്കൂട്ട് പൊട്ടിയത്? ഓർക്കൂട്ട് പൊട്ടിയത് എങ്ങനെയാ?
ഓർക്കട്ട് പൊട്ടിയത് മറ്റേ ഗൂഗിൾ വന്നപ്പോ എല്ലാരും അതിലേട്ട് പോയി, അങ്ങനെയല്ലേ? ഗൂഗിൾ മെസ്സഞ്ചർ ഒക്കെ വന്നു, ഫേസ്ബുക്ക് വന്നു.
ഫേസ്ബുക്കിലോട്ട് പോയി.
അതെ അതെ. ആ ആ ഗൂഗിൾ മറ്റേ ഓർക്കിഡ് ഔട്ട്ഡേറ്റഡ് ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് മാറി.
അങ്ങനെ ക്രിസ്ത്യാനിറ്റി വന്നപ്പോ ലോകത്തൊക്കെ എത്രയോ ദേവീ ദേവന്മാർ ഇല്ലാതായി പോയി.
ആ ഉവ്വ ഉവ്വ. ആ.
ഇപ്പൊ അപ്പോളോ ദേവനൊക്കെ ഇല്ലാതായി പോയി. മറ്റേ അപ്പോളോ ദേവനൊക്കെ എന്നാ ഗമേ നിന്നാ.
അപ്പോളോ, ഹെർക്യുലസ് അല്ലേ?
അപ്പൊ അങ്ങനെ ആപ്ലിക്കേഷനൊക്കെ ഔട്ട്ഡേറ്റ് ആയി പോകുന്ന പോലെ.
Okay okay. ഉം ഉം ഉം.
അപ്പൊ നിങ്ങളെ കൊച്ചിനോട് പറയാ, ഞങ്ങൾക്ക് പണ്ട് ഓർക്കൂട്ടെന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു, ഭയങ്കരനായിരുന്നു.
ഉം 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 ഉം.
അങ്ങനെയുള്ള പേടിയും ഭയവും ഒക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഈ കുളത്തിലൊന്നും പോയി മുങ്ങരുതെന്ന് പറയുന്നത്. പെന്തിക്കോസ്തുകാര് കുളത്തിലും തോട്ടിലൊക്കെ കൊണ്ടൊന്നും മുക്കുകയല്ലല്ലോ അല്ലേ?
ആ ഞാൻ ഈ പറഞ്ഞ കുളം ഒരു ഈ സ്നാനപ്പെടുത്താനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കുളം കൂടെയായിരുന്നു. പക്ഷെ അതിപ്പോ നിർത്തിട്ടോ. അതിപ്പോ കംപ്ലീറ്റ്ലി വേറെ ഒന്ന് ഒരു പർപ്പസിന് യൂസ് ചെയ്യാൻ അവർ അനുവദിക്കത്തില്ല.